തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഒടോമ്പറ്റ മഖാം നേർച്ച ജനുവരി 30 മുതൽ ഫെബ്രുവരി 4 വരെ തീയതികളിൽ നടക്കും. ഇതിന്റെ ഭാഗമായി പൂക്കോയ തങ്ങൾ പതാക ഉയർത്തി.
الله أكبر، لا إله إلا الله، والله أكبر، الله أكبر ولله.
പതാക ഉയർത്തൽ ചടങ്ങിൽ മഹല്ല് ഖാസി യൂനസ് ദാരിമി താണിക്കുത്ത്, നേർച്ച committee chairman M Abdul Salam, convener K K Farooq, മഹല്ല് committee president T H Hasan, secretary Moideen Musliyar തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി 30-നാണ് നേർച്ചയ്ക്ക് തുടക്കമാവുക. വൈകിട്ട് 7:30-ന് ടി എസ് പൂക്കോയത്തങ്ങൾ കാരായ ഉദ്ഘാടനം ചെയ്യും. എ പി മുഹമ്മദ് അലി ഫൈസി അധ്യക്ഷത വഹിക്കും. ടി എച്ച് അബ്ദുൽ അസീസ് ബാഖവി പ്രസംഗിക്കും. ജനുവരി 31, ഫെബ്രുവരി 1 തീയതികളിൽ മതപ്രഭാഷണം നടക്കും. ഫെബ്രുവരി 2-ന് വൈകിട്ട് 7:30-ന് മദ്രസ കെട്ടിടോദ്ഘാടനം സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. പി സൈതാലി മുസ്ലിയാർ മാമ്പുഴ അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂറിന് അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം നേതൃത്വം നൽകും. ഫെബ്രുവരി 4-ന് രാവിലെ 10-ന് ഖത്തം ദുആ, സിയാറത്ത് എന്നിവ നടക്കും. തുടർന്ന് നടക്കുന്ന അന്നദാനത്തോടെ നേർച്ച സമാപിക്കും. News bureau, Pandikkad.